നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നത് ഇഷിത ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ആഷിതേനെ സുമിത്രയും വിളിച്ചിട്ട് വേണ്ടുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അധികം വൈ വൈകിപ്പിച്ചുകൂടാ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവന് ഇനിയിപ്പം വേറെ പല പെൺകുട്ടികളുടെയും ജീവിതം നശിപ്പിക്കും. അത് പാടില്ല. അത് മാത്രമല്ല, ലയ അവന്റെ പിടിയിലാണ്. അവന്റെ പിടിയിൽ നിന്ന് ലയെ രക്ഷിക്കുകയും ചെയ്യണം. തൽക്കാലത്തേക്ക് ലയ എന്തായാലും അങ്ങോട്ടേക്ക് പോകത്തില്ല. മനസ്സിനേമ തടഞ്ഞു വെച്ചിരിക്കുകയാണ് കൈലാസാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. ഒരു പക്ഷേങ്കിൽ ലയ ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോയെന്നിരിക്കും. അതിനു മുമ്പ് തന്നെ അവന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇഷിത രാത്രി ഉറങ്ങാൻ കിടന്നത്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. ആ സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് ഇഷിതയെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ ഇഷിത മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ചിപ്പിമോള് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ രണ്ടുപേരും കൂടെ ഡാഡിയുടെ അമ്മയുടെയും പിണക്കങ്ങളൊന്നും ഇതുവരെയായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുക. അപ്പൊ മഹേഷ് പറഞ്ഞു, എനിക്ക് ആരോടും പിണക്കമൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ പിണക്കമൊന്നും ഇല്ല പോലും, എന്നിട്ട് എന്താ ഡാഡിയും മമ്മിയും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഇഷിത പറഞ്ഞു, പിണക്കമുണ്ടെന്ന് ചിപ്പിമോളോട് ആരാ പറഞ്ഞേന്ന് ചോദിക്കും. എനിക്ക് കണ്ടാലറിയാലോ നിങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കുന്നില്ല, ഒരക്ഷരം പോലും സംസാരിക്കുന്നുമില്ല എന്നൊക്കെ പറയണം. ആ സമയത്ത് ഇഷിത പതുക്കെ തൻ്റെ കയ്യിലുള്ള ആ സാരി അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് മാറ്റണം. കാരണം സാരി ഇങ്ങനെ വൺ ഫ്ലീറ്റ് ഇട്ടിരിക്കുമായിരുന്നു. അപ്പൊ കൈ ഇങ്ങനെ മൂടി, കൈത്തണ്ട മൂടിയാണ് സാരി കിടന്നിരുന്നത്. അങ്ങനെ ആ സാരിയുടെ അങ്ങോട്ട് ആ സൈഡ് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയുടെ കയ്യിൽ മഹേഷ് തലേദിവസം ഗിഫ്റ്റ് കൊടുത്ത ആ വാച്ച് കാണുവാണ്. മഹേഷ് അത് നോക്കി മഹേഷിന് സന്തോഷമായി. കാരണം ഇഷിതയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ വാച്ച്. ഡൽഹിയിൽ പോയി വന്നപ്പോൾ കൊടുത്താണ്. പക്ഷെ മഹേഷിന് മുന്നിൽ വെച്ച് അത് ഇഷിത തുറന്നു നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മഹേഷിന് മനസ്സിലായി അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടാണ് അവളത് കൈത്തണ്ടയിലെടുത്ത് അണിഞ്ഞിരിക്കുന്നത്. താൻ കൊടുത്ത ഗിഫ്റ്റ്. ഇഷിതയുടെ ചുണ്ടിലൊരു ചിരി വിരിയുന്ന മഹേഷ് ശ്രദ്ധിച്ചു. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ രണ്ടുപേരുടെ ഈ പിണക്കമൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ആര് പറഞ്ഞു പിണക്കമുണ്ടെന്ന്? പിണക്കമുണ്ടെങ്കിൽ ഡാഡി ഇന്നലെ തന്ന ഗിഫ്റ്റ് ഞാൻ എടുത്ത് അണിയുമോന്ന് ചോദിക്കണം. ആഹാ, ഡാഡി തന്ന ഗിഫ്റ്റാണത് എന്നും ചോദിച്ചുകൊണ്ട് ചിപ്പിമോൾ ആ വാച്ചൊക്കെ പിടിച്ച് നോക്കുകയാണ്. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനെന്നൊക്കെ പറയാ. ചിപ്പിമോൾക്ക് സന്തോഷമായി ഡാഡി അമ്മയും തമ്മിൽ പിണക്കങ്ങളൊന്നും ഇല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം. പിന്നീട് ചിപ്പിമോൾ അങ്ങോട്ട് സന്തോഷത്തോടെ പോയി കഴിഞ്ഞപ്പോൾ ഇഷിത മഹേഷിനടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതേ ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാന്ന് പറയാം. അതെന്താ പ്രധാനപ്പെട്ട ദിവസം? ചിലരെയൊക്കെ കൈകാര്യം ചെയ്യാനുണ്ട്. ഏ കൈകാര്യം ചെയ്യാനോ? എന്താ വല്ല ഗുണ്ടപ്പണിക്കും ഇറങ്ങുവാണെന്ന് ചോദിക്കും. ഉം അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാന്ന് പറയാ. എന്തേലും പ്രശ്നം ഉണ്ടാക്കാൻ പോകണ പറഞ്ഞിട്ട് പോണോ കേട്ടോന്ന് പറയാ. അതൊന്നുമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണം. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് പോകുന്നേ. അതിനുശേഷം സുമിത്രയും ആഷിതയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ തമ്മിൽ മീറ്റ് ചെയ്യണം. ചില പ്ലാനുകളും പദ്ധതികളൊക്കെ നടത്തി. അതിനുശേഷം സുമിത്ര പറഞ്ഞു, ഒരു കാരണവശാലും അവനെ വെറുതെ വിടില്ലെന്ന് പറയണം. കാരണം അവൻ ചെയ്ത ദുഷ്ടത്തരം, അവൻ എൻ്റെ ജാതകം വരെ മാറ്റി. അപ്പൊ ജാതകം മാറ്റി എന്നുള്ള കാര്യം പ്രിയാമണി മാഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു സുമിത്രയോടും ഇഷിതയോടും ഒക്കെ. ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനാ സുജിയുടെ ജാതകം കളഞ്ഞു കാണുമായിരിക്കും, പകരം ഒരു കള്ളജാതകം അല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ ജാതകം കൊണ്ട് ആരുടെ അടുത്ത് ചെന്നാലും അവൾക്ക് ദോഷമാണ്, സുജിത്തയ്ക്ക് ദോഷമാണെന്നാ പറയുള്ളൂ. ആരുടെ ജാതകമായിട്ട് ചേരാനും പോകുന്നില്ല, പാപജാതകമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അവനെ വെറുതെ വിടാൻ പറ്റില്ല. കാരണം വിനോദിന് നിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചേ മാത്രമല്ല എൻ്റെ ജീവിതം തകർക്കാനും അവൻ ശ്രമിച്ച, അവനെ വെറുതെ വിടലെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആഷിത് പറഞ്ഞു, അത് ശരിയാ, ലയയുടെ ജീവിതവും തുലാസിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. കാരണം അവന്റെ പിടിയിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലയയ്ക്ക് ഒരു മോചനം ഉണ്ടാകത്തില്ലെന്ന് പറയാം. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അയാളുടെ അടുത്തേക്ക് ചെല്ലാന്ന് പറയാണ്. അത് ശരിയാ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എനിക്കറിയാവുന്ന ഒരു ചേച്ചി അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവിടുന്ന് തീർത്ഥമൊക്കെ വാങ്ങിപ്പിച്ച് ഫോറൻസിക് ലാബിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. അയാളെ തീർത്ഥത്തിലകത്ത് മയക്കുമരുന്ന് കലർത്തുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചാലും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് പെട്ടെന്ന് തന്നെ നടക്കും. കാരണം മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ടെന്നുള്ള ആ ഒരു റിപ്പോർട്ട് മാത്രം മതി അവനകത്ത് കിടക്കാനെന്നൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വൈകിപ്പിക്കണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. ആ സമയം കൈലാസിന്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കൈലാസ് ചരടൊക്കെ ജപിച്ചു കൊടുക്കുവാണ്. അങ്ങനെ ചരടൊക്കെ ജപിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് കൈ കിട്ടിയാൽ മതി, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമോ. പിന്നെ ഇതേ സന്താനലബ്ധി പൂജയ്ക്ക് ഇതൊന്നും പോരാ, അതേ ഒരു വേറൊരു ചരട് ആരെങ്കിലും ജപിച്ച് കെട്ടാനുണ്ട്, അതിന് നാളെ വന്നാൽ മതി എന്ന് പറയണം. പിന്നെ വരുന്ന സമയത്ത് വേറെ ആരും കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ല, തനിച്ച് വന്നാൽ മതി എന്നൊക്കെ പറയണം. അവരതെല്ലാം വിശ്വസിച്ചു. അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് മണിയൻ അങ്ങോട്ടേക്ക് വരുന്നത്. മണിയൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇനി രണ്ടു മൂന്ന് പേരും കൂടെ ഉണ്ടെന്ന് പറയണം. സ്ത്രീകൾ ആരേലും ഉണ്ടോന്ന് ചോദിക്കുക. സ്ത്രീകളൊന്നും ഇല്ലാന്ന് പറയണം. ആ എന്നാ പിന്നെ ഒരു ഇച്ചിരി കഴിഞ്ഞിട്ട് അവരെ കയറ്റി വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് കൈലാസ് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ആശ്രമത്തിലേക്ക് ഇഷിതയെ ആഷിതയെ സുചിത്രയും കൂടെ വരുന്നത്. വന്ന് നിന്നപ്പോ തന്നെ അവരുണ്ട്, ഉം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അവൻ ആശ്രമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ ആശ്രമം അവന്റെ കള്ളക്കളികളെല്ലാം പുറത്തു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടേക്ക് വരിക. അപ്പത്തേക്കും മണിയെ നോക്കി കഴിഞ്ഞപ്പോ മൂന്ന് സുന്ദരിമണികൾ അങ്ങോട്ടേക്ക് വരുന്നു. ആഹാ കൊള്ളാലോ, ഹാ എന്തിനായിരിക്കും പോലും വരുന്നേക്കുന്നേ, എന്താണെങ്കിൽ നല്ല കാര്യം തന്നെ. മണിയും പെട്ടെന്ന് തന്നെ അകത്തേക്ക് എന്നിട്ട് കൈലാസിനോട് പറഞ്ഞു, അതെ ഒരു കോളത്തിട്ടുണ്ടെന്ന് പറയണം. കോളം, മൂന്ന് സുന്ദരി പെൺകുട്ടികൾ നല്ല സിനിമാ നടിമാരെ പോലെ ഉള്ളവങ്ങളാ വന്നിരിക്കുന്നു പറയണം. ആഹാ കൊള്ളാലോ, അന്ന് ഞാൻ ഇച്ചിരി സെറ്റായിട്ടിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈലാസ് ഇച്ചിരി സെറ്റായിട്ട് അങ്ങനെ ഇരിക്കുവാണ്. പക്ഷെ വരുന്ന ആഷിത ഇഷിത സുചിത്രയാന്നുള്ള കാര്യം അറിയത്തില്ലോ. മണീനും അവരെ കണ്ടിട്ടില്ല, മണീന് പരിചയമില്ല. അപ്പം സ്ത്രീകളാന്നറിഞ്ഞപ്പത്തിനും മണിയും പിന്നെ അവിടെ നിന്ന് പോയി. സ്ത്രീകൾ വന്നിട്ടുണ്ടെങ്കിൽ കൈലാസ് മണിയനെ അവിടെ എങ്ങും നിർത്തത്തില്ല. മണിയനോട് പറഞ്ഞിട്ടുണ്ട് ആ പരിസരത്തേക്ക് വന്നിട്ട് വന്നേക്കില്ലെന്ന്. അങ്ങനെ മണിയൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ആദ്യം കയറി വരുന്ന ഇഷിതയാണ്. ഇഷിതയെ കണ്ടതും കൈലാസ് ഒന്ന് ഞെട്ടി. ഏ ഇവളോ, ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊരു ചിന്തയായിരുന്നു. തൊട്ടു പുറകെ ആഷിതയും വന്നു. അതിന്റെ പുറകെ സുമിത്രേ. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കൈലാസ് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിത പറഞ്ഞു, ഏ വരാതിരിക്കാൻ പറ്റുമോ? അതെ, ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും മാറ്റിത്തരണം. ദേ സുമിത്രയുടെ ജാതകം തമ്മിൽ ചേരത്തില്ലാന്ന് കൈലാസല്ലേ പറഞ്ഞേ, അപ്പൊ ആ ജാതകങ്ങൾ വരെ ചേരാൻ വല്ല മാർഗമുണ്ടോ? സുമിത്രയുടെയും വിനോദിന്റെ കല്യാണം നടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. എന്തേലും പൂജകളും വഴിപാടുകളും ഉണ്ടെങ്കിൽ പറയണം, ഞങ്ങൾ അതൊക്കെ നടത്താന്ന് പറയണം. കൈലാസ് പറഞ്ഞു, ഏയ് പറ്റില്ല പറ്റില്ല, അതിനുള്ള പൂജയും വഴിപാടുകളൊന്നും ഇവിടെ ഇല്ല. അതെ, ജാതകം ചേരില്ല എന്ന് പറഞ്ഞാൽ ചേരില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നോക്കിക്കോ, അതിനും അതുമായിട്ട് ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുമിത്ര ചോദിച്ചു, അതെന്താടാ നിനക്കത് നോക്കിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഇഷിത പറഞ്ഞു, ഹും എന്താണെങ്കിലും നീയല്ലേ സുമിത്രയുടെ ജാതകം വാങ്ങിച്ചോണ്ട് പോയത്, അപ്പം നിനക്ക് തന്നെ അത് നോക്കി പറയാലോ, അല്ലെങ്കിൽ അതിന്റെ പ്രതിവിധി നിനക്ക് തന്നെ കണ്ടെത്താൻ പറ്റില്ലേന്ന് ചോദിക്കാം. കൈലാസ് പറഞ്ഞു, അതൊന്നും എന്റെ പണിയല്ല, ഞാൻ അങ്ങനത്തെ തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറയാ. നീ ചെയ്യത്തില്ലല്ലേടാന്ന് ചോദിച്ചോണ്ട് ഇഷിത അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുക. അപ്പോഴേക്കും കൈലാസ്, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിക്കണം നിൽക്കും. ആശ തുടങ്ങി, കാണിച്ചു തരാടാ, സുജിയുടെ ജാതകം കൊണ്ട് തിരുത്തിയിട്ട് നീ അഭ്യാസം കാണിച്ചുകൊണ്ടിരിക്കുന്നോ? അത് മാത്രമല്ല ഉള്ള പെൺകുട്ടികളെ വിളി വിളിച്ചു വരുത്തി നീ സന്താനലബ്ധി പൂജ ഇന്നത്തോടുകൂടി നിന്റെ പൂജയും വഴിപാടുകളും തീർക്കാന്ന് പറയാണ്. മൂന്ന് പെണ്ണും കൂടെ കൂടെ കൂടി അവനെ അവിടെ ഇട്ട് ചവിട്ടി മെതിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അവന്. കാരണം അവസാനം അവൻ കിടന്ന് നെട്ടോട്ട് ഓടുവാണ്. ഈ സമയത്ത് മണിയൻ അങ്ങോട്ട് കയറി വന്നു. മണിയൻ കയറി വന്നു മണിയനെ ഭിത്തിയിലിട്ട് ഉരച്ചു വിടുന്നുണ്ട്. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, ഇഷിത ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് പോലീസിനെ വിളിക്കുക, പോലീസിൽ ഏൽപ്പിക്കാന്ന് പറയണ. ആഷിത അത് പറഞ്ഞ മാത്രം തന്നെ ഇഷിത പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചു കഴിഞ്ഞപ്പത്തേനും കൈലാസ് പറഞ്ഞു, നീ ഒന്നും പോലീസിനെ വിളിച്ചിട്ട് കാര്യമില്ലടി, പോലീസ് വന്നാലും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. ചെയ്യാൻ പറ്റൂല്ലോ ഞങ്ങൾ കാണിച്ചു തരാടാ, നിന്നെ വ്യക്തമായ തെളിവുകളോട് കൂടിയിട്ട് തന്നെയാടാ കൊണ്ടാൻ പോകുന്നേ. നീ ഇവിടെ കൊടുക്കുന്ന തീർത്ഥം എന്നാ തീർത്ഥം എന്നുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നീ തീർത്ഥം കൊടുക്കില്ല, ആർക്കും വേണ്ടിയിട്ട് സന്താനലബ്ധി പൂജ നടത്തൂല, ഇന്നത്തോടുകൂടി നിന്റെ പൂജകളൊക്കെ തീർന്നു പറയണം. അങ്ങനെ കുറച്ച് കഴിയുമ്പത്തേന് പോലീസ് വന്നു. പോലീസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത കാര്യങ്ങളൊക്കെ പറയണം. അങ്ങനെ കൈലാസിനെ പിടിച്ച് ഏൽപ്പിക്കുകയാണ്. അതോടുകൂടി കാര്യങ്ങൾക്കൊരു തീരുമാനമായി. പിന്നീട് ന്യൂസിനകത്തൊക്കെ വരാൻ തുടങ്ങി. കൈലാസിനെ പോലീസ് പിടിച്ചു. അവൻ കൊടുത്ത തീർത്ഥന തീർത്ഥത്തിനകത്ത് മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കള്ളസ്വാമിയാന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ലയം മനസ്സിനെ ഞെട്ടിയിരിക്കുകയാണ്, ദൈവമേ പെട്ടുപോയാനല്ലോ എന്നൊരു ചിന്ത. അപ്പോഴേക്കും മാധവ് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം? ഇപ്പൊ സന്തോഷ സമാധാനമായല്ലോ. എന്തൊക്കെയായിരുന്നു സന്താനലബ്ധി പൂജ നടത്തിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ നടക്കുന്ന. ഇപ്പം മനസ്സിലായില്ലേ കണ്ട സ്വാമികളുടെ അടുത്ത് ചെന്നിട്ട് ഒരു കാര്യമില്ലെന്നുള്ള കാര്യം. അതെ, ചികിത്സിക്കേണ്ട കാര്യത്തിന് ചികിത്സിക്കണം, അല്ലാതെ ഇങ്ങനെയൊന്നും നടന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. ഇതിൽ പരൊരടി ലയക്കൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. അങ്ങനെ സുമിത്ര ഇഷിത ആഷിതയൊക്കെ സന്തോഷത്തോട് വേണ്ടിയാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. അതിനുശേഷം സുമിത്ര വീട്ടിലേക്ക് വന്ന് പ്രിയാമണിയോടും മാഷിനോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കിട്ടി ഞാൻ പ്രിയാമണി പറഞ്ഞു, ഇനി നമുക്ക് എന്താണെങ്കിലും അധികം നാൾ നീട്ടിക്കൊണ്ട് പോണ്ട, വിനോദിന്റെ സുധിയ സുജിയുടെയും കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.